കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ കരുനാഗപ്പള്ളി തൊടിയൂർ യൂണിറ്റ് വാർഷികം നടത്തി. തൊടിയൂർ ഗവൺമെന്റ് എൽപിഎസിൽ നടന്ന വാർഷിക സമ്മേളനം ജില്ലാ പ്രസിഡന്റ് പി ചന്ദ്രശേഖരപിള്ള ഉദ്ഘാടനം ചെയ്തു.
മണപ്പള്ളി ഉണ്ണികൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി. 80 വയസ്സ് പൂർത്തിയായ ജില്ലാ കമ്മിറ്റി അംഗം പി ഗോപാലക്കുറുപ്പിനെ ജില്ലാ കമ്മിറ്റി അംഗം എം ഹസൻ കുഞ്ഞ് ആദരിച്ചു. പ്രവർത്തന റിപ്പോർട്ട് സെക്രട്ടറി വി മാധവൻകുട്ടിയും വരവ് ചെലവ് കണക്ക് ട്രഷറർ കെ ജി ബാലചന്ദ്രനും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി കെ ജി ബാലചന്ദ്രനെ പ്രസിഡന്റായും കെ മഹേഷിനെ സെക്രട്ടറിയായും പി സുജാതയെ ട്രഷററായും തെരഞ്ഞെടുത്തു. വി കെ മഹേശൻ സ്വാഗതവും സി നാണു നന്ദിയും പറഞ്ഞു.
ഒരു 6 DR നമുക്ക് കിട്ടാനുണ്ട്. അതൊന്നും നിഷേധിക്കുന്നില്ല. ഗവൺമെന്റിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ അടിസ്ഥാനത്തിൽ ആദ്യം 22 23-ഉം 23 24-ഉം തരാമെന്ന് പറഞ്ഞ സമയമൊക്കെ ഇക്കാര്യം. എന്നാൽ നമ്മൾ ഇക്കാര്യത്തിൽ ഏത് ഗവൺമെന്റ് ഭരിച്ചാലും നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി പെൻഷൻ രണ്ട് നമ്മുടെ സംഘടനയ്ക്കുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ രണ്ട് കാര്യം. ഒന്ന്, പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്ന കാര്യത്തിലും മറ്റൊന്ന് സാമൂഹ്യ പ്രതിബദ്ധതയുടെ അടിസ്ഥാനത്തിൽ.
News bureau, Karunagappally.